വീണ്ടും പുതിയ സർപ്രൈസുമായി ബിഗ് ബോസ് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് ഇപ്പൊ സർപ്രൈസ് കൊടുത്തത് നമ്മുടെ ജിന്റപ്പനാണ്. ജിന്റപ്പന്റെ ഫാമിലി ഇന്ന് വന്നു. അതായത് അച്ഛനും അമ്മയും വീടിനകത്ത് കയറി കൺഫെഷൻ റൂം വഴിയാട്ടോ ബിഗ് ബോസ് ഇന്ന് അവരെ കയറ്റി വിടുന്നത്. അപ്പൊ ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് പ്ലേ ചെയ്തു ഈ പ്ലാസ്മ ടി വിക്കകത്ത്. അപ്പൊ ആർക്കും ഒരു ധാരണയില്ല എന്താണെന്നൊന്നും. പെട്ടെന്ന് നോക്കിയപ്പോൾ ജിന്റപ്പന്റെ അച്ഛനും അമ്മയും അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പത്തേക്കും എല്ലാവരും പറയുന്നുണ്ട് ജിന്റപ്പ അതേ അച്ഛനും അമ്മയും വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിന്റപ്പൻ ഓടി വരുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ആണെങ്കിൽ ജിന്റപ്പന്റെ അച്ഛനും അമ്മയോടത്തും ചോദിക്കുന്നുണ്ട് മോന്റെ ഗെയിം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്, ഷോ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പിന്നെയാണ് ചോദിക്കുന്നത് ജിന്റപ്പന്റെ ഗെയിമിനെ കുറിച്ച്, എന്താ മകന്റെ ഗെയിം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത്. അപ്പൊ പറയുന്നത് നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛനോടും ചോദിക്കുന്നത് അച്ഛന്റെ അഭിപ്രായം എന്താന്ന് പറയുന്നുണ്ട്. അപ്പൊ അച്ഛനും പറയുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത്രയും അവർക്ക് എന്തൊക്കെയാ പറയേണ്ടതെന്ന് വലിയൊരു ഇതില്ല, ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെയാണ്. അതിനുശേഷം പിന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ ജിന്റപ്പനാണെങ്കിൽ ഇവിടെ കൺഫെഷൻ റൂമിന്റെ അടുത്ത് പോയി നിൽപ്പുണ്ട് കേട്ടോ, അവര് വരുന്നത് നോക്കിയിട്ട്. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് കരയരുത് കരയരുതെന്ന്. അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ കരയൂല ഞാൻ കരയില്ല. അപ്പോഴേ തന്നെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഡോർ തുറന്ന് വന്നപ്പോഴത്തേക്ക് അമ്മേനെ കണ്ടപ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ചിട്ട് പിന്നെ കണ്ണിനൊക്കെ വെള്ളം വന്നു, അങ്ങ് സന്തോഷായി. അപ്പൊ പിന്നെ അച്ഛനും രണ്ടുപേരും ഇച്ചിരി പ്രായമുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇച്ചിരി പിന്നെ ഓൾറെഡി നമ്മുടെ ജിന്റോ പറഞ്ഞല്ലോ ഇച്ചിരി ഹെൽത്ത് വൈസ് പ്രോബ്ലം ഉണ്ട്, അപ്പൊ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കൈയൊക്കെ പിടിച്ച് കൊണ്ട് വന്ന് അവിടെ ഇരുത്തി. എന്നിട്ട് എല്ലാരും എല്ലാവരും വന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും ആ മുഖങ്ങളിൽ സന്തോഷം കാണുന്നത് സിജോന്റെ മുഖത്തൊരു ആര് വന്നാലും ഞാൻ എടുത്ത് എനിക്ക് എടുത്തു തോന്നിയൊരു കാര്യമാണ് സിജോന്റെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷം എപ്പോഴും കാണാറുണ്ട്, ആരുടെ ഫാമിലി ആണെങ്കിൽ പോലും. അതുപോലെ തന്നെയാണ് നമ്മുടെ അൻസിബ. അൻസിബയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര വളരെ നല്ലൊരു രീതി തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരൊക്കെ ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട് അവർ വന്നില്ല കേട്ടോ. എന്നിട്ട് തന്നെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. കൂടെ മറ്റേ ഗിഫ്റ്റ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വന്നേ ഇവര് കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക്. അപ്പൊ അതിനകത്ത് നമ്മുടെ കുറെ ഈ സ്നാക്സ് കുറെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റേ രണ്ട് ബെൽറ്റ് ഉണ്ട്, ജിന്റോന്റെ മറ്റേ ബ്ലാക്ക് ബെൽറ്റും യെല്ലോ ബെൽറ്റും കൂടി കൊണ്ടാണ് വന്നത്. അപ്പൊ അതെടുത്തിട്ട് അതിന്റെ ആക്ഷൻ ഒക്കെ കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ കിട്ടിയ ആക്ഷൻ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അമ്മേനെ പോയി കെട്ടിപ്പിടിച്ചിട്ട് തന്നെ കരയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അൻസിബ യെല്ലോ ബാൻഡ് എടുത്തിട്ട് യെല്ലോ ബെൽറ്റ് എടുത്ത് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അൻസിബേനെയും പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട് അവിടെ. പിന്നെ അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മേനെ അമ്മോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവരെല്ലാരും പറയുന്നുണ്ട് സിഗരറ്റ് ഒക്കെ വലിക്കാൻ തുടങ്ങി, മോനെടുത്ത് പറയണം അമ്മ സിഗരറ്റ് നിർത്തണമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ പറയുന്നുണ്ട്, നീ നിർത്തിക്കോന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നുണ്ട്. എല്ലാരും ഭയങ്കര ഹാപ്പിയാണ് എന്തായാലും. വീട്ടുകാരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ എല്ലാ സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണാറുണ്ട്. എല്ലാരും ഭയങ്കര ഹാപ്പി തന്നെയാണ്. എന്താ പറയാ, നമുക്കും ഒരു സന്തോഷം. അങ്ങനെയൊക്കെ എല്ലാരും സന്തോഷിക്കട്ടെ. ഇനിയിപ്പോ അടുത്തത് ഇനി കൂടുതൽ കൂടുതൽ ഗെയിം മുറുകിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ ഒരു വീക്ക് എന്തായാലും അവരത്രയും ഭയങ്കര വലിയ കണ്ടന്റും മീൻസ് അങ്ങനെ ഭയങ്കരമായ ഗെയിമൊന്നും നടക്കുന്നില്ല അവിടെ എന്തായാലും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ സിജോനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഈ ഒരു സ്കാൻ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കുറച്ച് എന്തെങ്കിലും കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ലൈവിൽ നടന്നത്. ഞാനത് അടുത്ത വീട്ടിൽ വീണ്ടും വരാം.